സ്വർഗത്തിൽ കള്ളുണ്ട്, സ്വർഗത്തിൽ പെണ്ണുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചു. ഇവിടുത്തെ പെണ്ണും വേണ്ട എനിക്ക്, ഇവിടുത്തെ കള്ളും വേണ്ട. സ്വർഗത്തിൽ കിട്ടുന്ന പറഞ്ഞത്. അപ്പോൾ സ്വർഗത്തിൽ ചിലപ്പോൾ മറ്റേ 3-5 എല്ലാം ഉണ്ടാവും, ശരിക്കും ഗോൾഡ് ബ്ലാക്ക് സ്പെഷ്യൽ. ഏതായാലും എന്താ നിങ്ങളെ പേര്?
എൻ്റെ അബ്ദുൽ മജീദ്.
എന്താ പേര്? താജുദ്ദീൻ. നിങ്ങളെ പേര്?
മോശമായ.
മൂസ മൗലവി. എന്താ ചെയ്യുന്നത് നിങ്ങൾ?
ഞാൻ പള്ളി ദർസ് കോളേജ് നടത്തുന്നുണ്ട്.
കോളേജ് നടത്തുന്നത് എവിടെ?
കാസർഗോഡ് നെല്ലിക്ക, ചെർക്കള നെല്ലിക്ക.
ആ, അവിടെ എന്താ പോസ്റ്റ് നിങ്ങളെ?
ഞാനാ നടത്തുക.
നിങ്ങൾ തന്നെയാണ് നടത്തുന്നത്?
ആ, പക്ഷെ ഞാനൊരു മാലിന്യമാണ് അവിടെ.
ആയിക്കോട്ടെ. ആ, ഇയാൾക്കെന്താ പരിപാടി? ഇയാളെന്താ പ്രശ്നം?
ഇയാൾക്ക് വരുത്തൻ്റെ കുറേ കാലമായി ഹോസ്പിറ്റലിൽ മംഗലാപുരത്തെ കൺപൂർ ഹോസ്പിറ്റലിൽ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഇത് ചെയ്തു, അത് സർജറി ചെയ്തു.
ആ ആ ആ ആ
സർജറി ചെയ്തു.
പ്ലാസ്റ്റിക് സർജറി ചെയ്തു.
പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ആ,
അത് 7 ദിവസം ആദ്യം ഒന്ന് ഇവിടുന്ന് ഇതെടുത്തിട്ട് അവിടെ വെച്ച്
70 ദിവസം ഉണ്ടായിരുന്നു.
ആ
തോലിവിടെ വെച്ച് പിന്നെ ഒരു പ്രാവശ്യം ഉണങ്ങി.
ആ
പിന്നെ ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും അത് പുണ്ണായി.
ആ ആ
പിന്നെ രണ്ടാമത് 2 മാസം വീണ്ടും ഹോസ്പിറ്റലിൽ.
ആ ആ
അതും അതിന് ശേഷം ആടുന്ന് വരുമ്പോൾ ഒന്ന് ഉണങ്ങുന്നു, അതിന് ശേഷം വീണ്ടും പുണ്ണാണ്.
ആ. ഇതിപ്പോൾ ടോട്ടൽ എത്ര വർഷമാവും?
പിന്നെ മുമ്പ് ഉണ്ടാവും. എത്ര വർഷമായി
ഇന്നത്തെ
മുമ്പ് നമ്മൾ ഇതിന് മുമ്പ്? 10 വർഷം.
10 വർഷമായി.
10 വർഷമായി ഇപ്പോൾ ഈ മുറിവ്.
അതെ.
ഇനി ഇതിന് വേറെന്തെങ്കിലും വഴി ഇപ്പോൾ ഡോക്ടർ പറയുന്നുണ്ടോ? അവസാനം എന്തെങ്കിലും വഴിയുണ്ടോ?
ഇല്ല.
ഇല്ല, ഇത് അവർ കൊണ്ടുപോയാൽ പിന്നെ ഇവിടുന്ന് തൊലി എടുക്കും,
തൊലി വെട്ടി ഇവിടെ മുട്ടി.
ആ, പ്ലാസ്റ്റിക് സർജറി.
ഇവിടെ വെച്ച് അത്
ആ, അതല്ലാണ്ട് അത് ചെയ്തല്ലോ. ഇനി ഇത് മാറാൻ എന്തെങ്കിലും വഴി പറയുന്നുണ്ടോ?
അത് ചെയ്തു. 2 പ്രാവശ്യം ചെയ്തു.
ഇല്ല ഇല്ല.
ഒരു വഴിയുമില്ല.
ഇല്ല,
ആയിക്കോട്ടെ. എന്നാലും ഞാൻ പറയുന്നത് കംപ്ലീറ്റ് മാറിയിട്ട് സാധാരണ കാലാവും. ആയിക്കോട്ടെ. ഇയാളെ ഭാര്യ മക്കളൊക്കെയോ?
ഒന്നുമില്ല, ആരുമില്ല, ഇല്ല.
ഒന്നുമില്ല. അതെന്തേ
നമ്മളാളെ സ്ഥാപനത്തിൽ തന്നെ.
ഞാൻ ചോദിക്കുന്നങ്ങല്ല, ഭാര്യ മക്കളൊക്കെ ഇവിടെ പോയി?
ആദ്യം ഞാൻ ഹിന്ദുവായിരുന്നു.
ശരി, അല്ലെങ്കിൽ.
എടാ, നീ ഹിന്ദു ആയതൊന്നും ഇവിടെ പ്രശ്നമല്ല, നീ മുസ്ലിം ആയതും പ്രശ്നമല്ല, ഹിന്ദു ആയതും പ്രശ്നമല്ല. ഞാൻ ചോദിച്ചത് ഭാര്യയും മക്കളൊക്കെ എവിടെ പോയി? നീ മനുഷ്യനല്ലേ, അതായാ മതി.
ഞാൻ മുസ്ലിം ആയിട്ട് അവരെന്നെ വെറുത്തിട്ട് പോയി.
നീ മുസ്ലിം ആയതുകൊണ്ട് അവർ എന്നെ വെറുത്തിട്ട് പോയി. നീ എന്തിനാ മുസ്ലിം ആയത്? ഈ കുടുംബം കളയാനാണോ?
എനിക്ക് ദീനിന്റെ കൂടെ ഭയങ്കര.
അങ്ങനെയൊന്നും ഇല്ലടോ. പടച്ചോൻ നമ്മളെ ഉള്ളാണ് നോക്കുക. നീ മുസ്ലിം ആയാലും പടച്ചോനും കണക്ക് തന്നെ, ഹിന്ദു ആയാലും പടച്ചോനും കണക്ക് തന്നെയാണ്. നീ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമിന് വല്ല നേട്ടമുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ഹിന്ദു ആയാലും ഹിന്ദുവിന് വല്ല നേട്ടമുണ്ടോ? നീ ആയാൽ നിനക്ക് നേട്ടം ഈ മതങ്ങൾക്ക് എന്താണ് ഇതിൽ പ്രസക്തി? ഒന്നുമില്ല. അതൊക്കെ പോട്ടെ. ഇനിയിപ്പോൾ ഇവർ നിന്നെ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉറപ്പന്നല്ലേ കാക്ക? അങ്ങനെയാണെങ്കിൽ ഇനി മുറിവ് ഉണങ്ങും, ഞാനാ പറയുന്നത്. പിന്നെ നിന്നെ ഞാൻ 2 പ്രാവശ്യം ഇവിടുന്ന് തിരിച്ചയച്ചിട്ടുണ്ട്. അതെന്താ കാരണം എനിക്കറിയാലോ. എന്ത് ചെയ്യും? പുകവലി. ഇനി മരണം വരെ പുകവലിക്കരുത്. മരിച്ചിട്ട് അങ്ങ് സ്വർഗത്തിൽ പോയാൽ ചിലപ്പോൾ അവിടെ പുകവലിയെല്ലാം കിട്ടുന്ന ഇവർ പഠിപ്പിക്കുന്നത് ഇല്ലേ? നിങ്ങൾ ഉസ്താദുമാർ അങ്ങനെയല്ലേ പറയുന്നത്? ചെങ്ങായി തന്നെ പറഞ്ഞാണ് സ്വർഗത്തിൽ കള്ളുണ്ട്, സ്വർഗത്തിൽ പെണ്ണുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചു. ഇവിടുത്തെ സ്വർഗത്തിൽ ഇവിടുത്തെ പെണ്ണും വേണ്ട എനിക്ക്, ഇവിടുത്തെ കള്ളും വേണ്ട, സ്വർഗത്തിൽ കിട്ടുന്ന പറഞ്ഞത്. അപ്പോൾ സ്വർഗത്തിൽ ചിലപ്പോൾ മറ്റേ 3-5 എല്ലാം ഉണ്ടാവും വിൽക്കുന്ന ഗോൾഡ് ബ്ലാക്ക് സ്പെഷ്യൽ. ഏതായാലും നീ ഉണങ്ങൂട്ടോ, ബേജാറാക്കില്ല. അൽഹംദുലില്ലാ. ആ, അതാണ് വേണ്ടത്. ദൈവത്തിന് സ്തുതി. എന്തായാലും നീ ഒരു കാര്യം ഉറപ്പിച്ചോ, നല്ല ഭാഗ്യമുള്ള ഒരുത്തനാണ്. കാരണം ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലെങ്കിലും ഇങ്ങനെ രണ്ടാൾക്കാർ ഇങ്ങനെ നോക്കാനുണ്ടായല്ലോ. ഭാര്യ മക്കൾ ഇതന്നെയാണ് ഞാൻ രാവിലെ പറയുന്നത്, ഭാര്യയും മക്കൾ അധികം നോക്കരുത്. നോക്കിക്കഴിഞ്ഞാൽ ഇവർ നമുക്ക് പണിയിൽ കേറി പോകും.